ആ ബോണ്ട് ഇവിടെ വേണ്ട കേട്ടോ. ഇലക്ഷൻ ബോണ്ട് പരിപാടി ഭരണഘടനാ വിരുദ്ധമാണെന്നും അത് ഉടൻ നിർത്തിക്കൊള്ളണമെന്നും സുപ്രീം കോടതി ഇന്നിതാ ഉത്തരവിട്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന് തിരിച്ചടിയെന്നും BJPക്ക് തിരിച്ചടിയെന്നൊക്കെ വെണ്ടയ്ക്ക വലിപ്പത്തിൽ സകലമാന മാധ്യമങ്ങളും ബ്രേക്കിങ്ങും കൊടുക്കുന്നുണ്ട്. സുപ്രീം കോടതി സ്വമേധയാ എടുത്തൊരു കേസാണോ ഇത്? ഈ ഇലക്ട്രൽ ബോണ്ട് കേസ് അല്ലല്ല. അപ്പൊ ആരോ പരാതി കൊടുത്തിട്ടുണ്ട്. അതാരാണെന്നറിയാമോ? അതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. CPM എന്നാണ് പേര്. എന്താണ് ഇലക്ട്രൽ ബോണ്ട് എന്നറിയാമോ? എവിടെ നിന്നാണ് ഇലക്ട്രൽ ബോണ്ട് വന്നത് എന്നറിയാമോ? 2016 നോട്ട് നിരോധനം കഴിഞ്ഞ സമയം ഏതാണ്ട് അറിയാലോ, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയൊക്കെ മോഡി സർക്കാർ തകർത്ത് തരിപ്പണമാക്കി ഒരു പരിവാക്കി വെച്ച അവസ്ഥ. അത് കഴിഞ്ഞ ഉടനെ 2017 ധനനിയമം, ജനപ്രാതിനിധ്യ നിയമം, വിദേശ സംഭാവന നിയന്ത്രണ നിയമം, റിസർവ് ബാങ്ക് നിയമം, ആദായ നികുതി നിയമം എന്നിവ തിരക്കിട്ട് ഭേദഗതി ചെയ്ത് ആണ് ഇലക്ട്രൽ ബോണ്ട് നടപ്പിലാക്കിയത്. ഇത് പ്രകാരം 1000, 10,000, 1 ലക്ഷം, 10 ലക്ഷം, 1 കോടി എന്നീ മൂല്യങ്ങളിലുള്ള ബോണ്ടുകൾ SBI വിൽക്കും. ഇത് ആളുകൾ വാങ്ങും. എന്നിട്ട് ഇത് ഓരോ രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുക്കും. ഇത് കിട്ടുന്ന രാഷ്ട്രീയ പാർട്ടികൾ 15 ദിവസത്തിനകം ബാങ്കിൽ കൊണ്ടുകൊടുത്ത് പണമാക്കി മാറ്റാം. ഇതിലെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ രേഖയിൽ പണം നൽകിയ ആളിന്റെ പേരോ അല്ലെങ്കിൽ സ്വീകരിക്കുന്ന ആളിന്റെ പേരോ വിവരങ്ങളോ ഒന്നുമില്ല. സംഭാവന നൽകാൻ ഉദ്ദേശിക്കുന്നവർക്ക് ബാങ്കിൽ നിന്ന് ബോണ്ടുകൾ വാങ്ങി ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകാം. ആരും ചോദിക്കില്ല, പറയില്ല. ഇങ്ങനെ കിട്ടിയ തുകയുടെ 90% ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്കാണ് കിട്ടിയത്. ആർക്കാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. നൽകിയ വിവരങ്ങളാണെങ്കിൽ, ഈ പണം കൊടുത്തവരെ വിവരങ്ങളാണെങ്കിൽ ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് ചോദിച്ചാലും കിട്ടൂല. ഇതിന് മുമ്പായിരുന്നുവെങ്കിൽ 20,000 രൂപയ്ക്ക് മുകളിൽ ആര് രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന നൽകിയാലും അതിന്റെ വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷന് നൽകണമായിരുന്നു. ഇലക്ഷൻ കമ്മീഷൻ അത് ഓഡിറ്റ് ചെയ്യും, ആരൊക്കെ സംഭാവന നൽകി എന്നുള്ളത്. അതുകൊണ്ട് നാട്ടുകാർക്ക് അറിയാൻ പറ്റും. അതായത് കോർപ്പറേറ്റുകൾ മറ്റു കൊടുക്കുന്ന കമ്മീഷൻ പോലെയുള്ള പരിപാടികൾ നാട്ടുകാർ പൊക്കുമെന്നുള്ള പേടി വേണ്ട, ആരും ഓഡിറ്റ് ചെയ്യേയില്ല. ഇന്ത്യയിൽ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കില്ല, ചോദിക്കില്ല എന്ന് വിളിച്ചു പറഞ്ഞ ഒരേ ഒരു പാർട്ടി CPM ആയിരുന്നു. മാത്രമല്ല, ഈ പരിപാടി ഭരണഘടനാ വിരുദ്ധമാണെന്നും അതിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചതും ഇതേ CPM ആണ്. കേന്ദ്രം ഇത്രയും സുതാര്യമല്ലാത്ത, അഴിമതിക്കും കമ്മീഷനും ഏറ്റവും സാധ്യതയുള്ള ഈ പരിപാടി ആരംഭിച്ചപ്പോൾ ഇന്ത്യയിലെ പ്രധാന പ്രതിപക്ഷം എന്ന് പറഞ്ഞ കോൺഗ്രസ് മിണ്ടാട്ടം മുട്ടിയിരിക്കുകയായിരുന്നു. കാരണം ഈ കിട്ടിയ പണം കൊണ്ട് BJP വാങ്ങുന്ന മുഴുവൻ കോൺഗ്രസിന്റെ നേതാക്കളെ ആയിരുന്നല്ലോ. കേന്ദ്രത്തിലെ BJPയുടെ ഭരണഘടനാ വിരുദ്ധ പദ്ധതികളെ തുറന്നെതിർക്കുന്നതും തെരുവിൽ നേരിടുന്നതും ആരാണെന്ന് ഇപ്പൊ മനസ്സിലായില്ല. അതിന് നേതൃത്വം കൊടുത്ത് നിയമം പറഞ്ഞ് കോടതി പോയി ഇതിനെ എതിർത്ത് തോൽപ്പിച്ച CPM-ന് അതിന്റെ നേതൃത്വത്തിന് ഒരു ബിഗ് സല്യൂട്ട്. അങ്ങനെ BJPയെ തോൽപ്പിക്കാൻ ഭരണഘടന ഉയർത്തിയിറങ്ങുന്ന ഇതുപോലുള്ള പാർട്ടികളാണ് ഇന്ന് ഇന്ത്യക്ക് ആവശ്യം. അല്ലാതെ BJPയെ തോൽപ്പിക്കാൻ BJP ആയി മാറുന്നവരൊന്നും അല്ല. ഇനി ആർക്ക് സംശയമൊന്നും വേണ്ട, ഇലക്ട്രൽ ബോണ്ട് ഇന്ത്യയിൽ സ്വീകരിക്കാത്ത ഒരേ ഒരു പാർട്ടി, ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കാൻ വേണ്ടി കോടതി പോയ പാർട്ടിയുടെ പേര് CPM. ഈ രണ്ട് വിവരങ്ങൾ എന്തായാലും നമ്മളടുത്ത് മാധ്യമങ്ങൾ ആരും പറയാൻ പോകുന്നില്ല, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.